അപ്പൊ ഇവിടെ നിന്ന് നമ്മുടെ നാട്ടിലേക്കുള്ള യാത്ര തുടങ്ങുകയാണ്. എന്നാ വിട്ടോ വിട്ടോ.
ബൈ.
നമുക്കേ ശരിക്കും ഇതിനൊരു 10-15 കിലോമീറ്റർ അപ്പുറം വണ്ടി ഇട്ടാലും മതിയായിരുന്നു.
മതിയായിരുന്നു. അതെ അതെ.
പിന്നെ അവിടെ പിന്നെ സേഫായിട്ടിടാൻ പമ്പൊന്നും കണ്ടില്ല. അതുകൊണ്ട് പിന്നെ നേരെ ഇങ്ങ് പോകുന്നു. ഇനി തിരിച്ച് ചെന്നിട്ട് വേണം. പോത്തേരി വഴിയാണ് പോണ്ടേ.
പോത്തേരി.
പോത്തേരി പോത്തേരി.
പോത്തേരി.
ആ മേട്ടൂര്. അങ്ങനെ നമുക്ക് എവിടെ ചെല്ലും?
ആ ഭവാനി.
ഭവാനി ചെല്ലും.
ആ
അത് തന്നെ. ഇതെല്ലാം വനമാണ് ശരിക്കും പറഞ്ഞാലേ. അവിടെ എല്ലാം വനമാണ്.
അതെ അതെ.
തമിഴ്നാടിനെയും കർണാടകയും ഭാഗങ്ങളായിട്ട് ഉള്ളത്. മഹാരാഷ്ട്ര വണ്ടിയാണല്ലോ.
ആ
ടൂറിസ്റ്റുകൾ വരുന്നുണ്ട് ഇഷ്ടം പോലെ കേട്ടോ. ഇതൊക്കെ വനത്തിലെ പശുവും കാളയൊക്കെയാണ് കേട്ടോ.
പിന്നെ
അതെ, ഇതുണ്ടോ എന്തേരം നിൽക്കുന്നതെന്ന് നോക്കി. ഇല്ല, ഈ കാട്ടിലുള്ള.
കാട്ടുകാള.
അതെ, അതുണ്ടോ ആനയുണ്ടെന്നോ? അതുണ്ടോ എലിഫന്റ് ക്രോസിങ് സോൺ. ഇതുണ്ടോ കുട്ടിയുണ്ട്, കുട്ടിയാനയുണ്ട്.
ആ
ആന ആനക്കുട്ടിയുണ്ട്.
പക്ഷേ ആനപ്പിണ്ടൊന്നും കാണുന്നില്ല, ചാണകം കാണുന്നുണ്ട്.
ആ ആ അത് ശരി. ആനപ്പിണ്ടമൊക്കെ കാണും, നോക്കിക്കോണം. ആനപ്പിണ്ടമില്ലല്ലോ, ആന കാണും കേട്ടോ വൈകുന്നേരമൊക്കെ വന്നാൽ. അവർ വിട്ടു പോയെന്ന് തോന്നുന്നല്ലോ.
ആ അതെ അതെ. നമ്മൾ കയറ്റം കയറി വന്നപ്പോഴത്തേനും അവർ പറന്നു.
പോലീസ് ചെക്ക് പോസ്റ്റാ കേട്ടോ. ഊതിയിലൊക്കെ ഉണ്ട്. എന്നാന്ന് വെച്ചാലേ ടൂറിസ്റ്റ് പ്ലേസ് ആയതുകൊണ്ടേ മദ്യപിച്ചിട്ടൊക്കെ ആൾക്കാർ വണ്ടി ഓടിക്കുന്നുണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്.
ആ ശരിയാ.
അതെ അതെ അതെ.
അത് അങ്ങോട്ട് ചെന്നിട്ട് നമ്മുടെ പുതിയ കോ ഡ്രൈവർക്ക് ഓടിക്കാൻ കൊടുക്കണം കേട്ടോ.
ആ പുതിയ കോട്ടയർ ഓടിച്ചില്ല, ഓടിക്കാൻ കൊടുത്തേക്കാം.
ആ
അതാ ഫോർ ലൈനോട്ട് കയറട്ടെ.
അതെ, മരം മരം മരം, മണ്ട മണ്ട നോക്കണം. നമുക്ക് ഇവിടുന്ന് റൈറ്റിലേക്ക് മേട്ടൂർ ഡാമിൻ്റെ അതിലാണ് നമ്മൾ പോകുന്നത്. ഉണ്ടോ, എന്നാ രസമല്ലേ?
അതെ അതെ.
പുളിമരങ്ങൾ നിൽക്കുന്നുണ്ടോ?
പുള്ളിയെല്ലാം കായ്ച്ചു കിടക്കുക.
ആ പറിക്കാറായിട്ടുണ്ട്.
അതെ അതെ.
മണ്ടേ കയറുന്ന് പറിച്ചാലോ?
എന്നാ കയറിയല്ലേ പറിക്കുന്നേ, ഇത് കുലുക്കിയിടുക ചെയ്യുന്നത്.
ആണോ? അല്ല, ഞാൻ നമ്മുടെ വണ്ടിയുടെ മണ്ടേ കയറി.
ആ വണ്ടിയുടെ മുകളിലോ നമ്മൾ കയറി പറിച്ചോ വേണോ?
ഓ, ഈ മരം എങ്ങനെ അവര് കുലുക്കും? എന്നാ വലിയ മരമാ ഇത്.
മരം എന്നാന്ന് വെച്ചാൽ JCB കൊണ്ടുവന്ന് കുലുക്കും. അന്നേരം പുളി പഴുത്ത് കഴിയുമ്പോൾ പുളിയെല്ലാം താഴോട്ട് വീഴും. പുളി പറിക്കുന്നത് കണ്ടിട്ടില്ലേ അങ്ങനെ?
ഇല്ല ഇല്ല ഇല്ല, പുളി പറിക്കുന്നത് കണ്ടിട്ടില്ല. അത് ശരിക്കും പറ, കൺഫ്യൂഷനായി. മരം എങ്ങനെ ഈ പുളി പറിക്കുന്നത്? കുലുക്കിയാണോ അതോ ആള് കേറുവാണോ?
അതോ JCB കൊണ്ടുവന്നാണോ?
JCB.
JCB കൊണ്ടുവന്ന ഒറ്റ പ്രാവശ്യം പറിക്കാൻ പറ്റുള്ളൂ, പിന്നെ പറിക്കാൻ പറ്റില്ല. ആ പുളി കരിഞ്ഞു പോകും.
ആ
നാളെ കയറിയാ പറിക്കുന്നത്.
പുളി കണ്ടിട്ടേ വായിൽ വെള്ളം വരുന്നു.
ആ പുളിയുടെ ആൾക്കാരാണല്ലോ നിങ്ങളെല്ലാവരും. എങ്ങനെ ഒത്തെന്നറിയത്തില്ല ഇങ്ങനെ.
ചക്കയ്ക്കൊത്ത ചങ്കരൻ എന്ന് പറഞ്ഞല്ലേ.
അതെ അതെ.
ഈ വണ്ടി നേരത്തെ എടുത്തായിരുന്നെങ്കിലേ എനിക്ക് എടുക്കാൻ എളുപ്പമുണ്ടായിരുന്നു, നീളം കുറവല്ലേ.
എളുപ്പമുണ്ടായിരുന്നല്ലേ? ആ, അന്നേരം വേറൊരു കാര്യമുണ്ട്, അവർ ഇതുവരെ എടുക്കാൻ സമ്മതിക്കുമല്ലോ എന്നറിയില്ലല്ലോ.
ഓ ശരിയാ.
ഡ്രൈവിംഗ് സ്കൂളിൻ്റെ വണ്ടിയിലേ ഓടി എടുക്കാൻ പറ്റത്തുള്ളൂ.
എടുക്കാൻ പറ്റുള്ളൂ.
ആ, അതിന്റെ ക്ലച്ചിന് ഭയങ്കര കട്ടിയായിരുന്നു.
ആണോ?
ആ
പഴയ വണ്ടികളല്ലേ, ടെസ്റ്റിനുള്ള വണ്ടികളെല്ലാം പഴയ വണ്ടികളായിരിക്കും.
ആ,
ആ 2000 മോഡൽ വണ്ടി കണ്ടാ ഓടിച്ചത്.
ആ,
ഞാൻ വണ്ടി ഓടിക്കാൻ തുടങ്ങിയിട്ട് സൂര്യയുടെ പ്രായമായി. ഞാൻ 8 വയസ്സ് 9 വയസ്സ് വണ്ടി ഓടിക്കാൻ തുടങ്ങിയതാ.
വണ്ടി ഓടിക്കാൻ തുടങ്ങിട്ടോ? ആ, സൂര്യ.
അന്ന് സൂര്യക്ക് 35 വയസ്സ്.
ഞങ്ങൾ തമ്മിൽ 8 വയസ്സിന്റെ വ്യത്യാസമുണ്ട്.
ആ സമയത്ത് ഞാൻ വണ്ടി ഓടിക്കാൻ തുടങ്ങിയതാ.
ആ, അപ്പം സൂര്യയുടെ പ്രായമുണ്ട് ഡ്രൈവിങ് തുടങ്ങിയിട്ട്.
അതെ
തമിഴ്നാട്ടിലെ വഴികളെല്ലാവേ ഇതേപോലെ നല്ല അടിപൊളി റോഡുകളാണ്.
ഈ ഗ്രാമപ്രദേശത്തൂടെയുള്ള വഴിയാണെങ്കിൽ പോലും അല്ലേ?
ആ, അതെ അതെ, നല്ല വഴികളാണ്. ഒരുവിധം വഴികളെല്ലാം നല്ല വഴികളാണ്. ഇതൊരു ചെറിയൊരു മല ഇറങ്ങി പോവാ കേട്ടോ. ആ, ഇവിടെ ഒരു എസ് വളമുണ്ട് കേട്ടോ. എസ് ആണോ നോക്കണം. അപ്പുറം ഇവിടെ നമുക്ക് ഓട്ടോ ഡ്രൈവറെ കൊടുക്കാമായിരുന്നല്ലോ.
അതെ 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 അതെ. എല്ലാം നല്ല അടിപൊളി സ്ഥലങ്ങളാ അല്ലേ?
അതെ, ഇവിടെയൊക്കെ വന്ന് ഓരോ ദിവസം താമസിക്കണം അല്ലേ?
ഇവിടെ
ആ അതെ അതെ അതെ.
ഇങ്ങോട്ട് വന്നപ്പോ ഇച്ചിരി പച്ചപ്പുണ്ട് അല്ലേ?
ആ, എന്നാ രസം നോക്കിയ തെങ്ങും
ആ
തെങ്ങും പാടവും അതെ അതെ,
പാടവും എല്ലാം കൂടെ നല്ല അടിപൊളി ഒരു കേരളം പോലെ തന്നെ.
കേരളം പോലെ. അതെ അതെ. അതുണ്ട് അങ്ങോട്ട് നോക്കി തെങ്ങ് നിൽക്കുന്നത് എന്തേരാന്ന്.
ആ
ഇതുണ്ട് ഇവിടെ എല്ലാം തേങ്ങാമരം ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ.
അതെ അതെ,
തെങ്ങ്
അങ്ങനെയും പറയും.
അതെ, ഇത് ചെറിയൊരു ടൗണാണ്. ഇവിടുത്തെ ചെറിയൊരു മാർക്കറ്റ്. മേച്ചേരി 7 കിലോമീറ്റർ. അടിപൊളി ഒരു കരിമ്പിൻ തോട്ടമാണ്.
അപ്പോൾ വണ്ടിയൊക്കെ ഞങ്ങൾ റോഡ് സൈഡിലിട്ടിട്ട് 4 മണി ചായ കുടിക്കാൻ നിർത്തിയതാണ്. അപ്പോൾ ചായ ഇല്ല, കാപ്പി പറഞ്ഞു എല്ലാവർക്കും.
ഇതിപ്പോൾ നമ്മളെ മേട്ടൂരൊക്കെ കഴിഞ്ഞ് ഇങ്ങ് പോന്നു.
ആ ആ
ഇനി ഭവാനി റൂട്ടിലാണ് നിൽക്കുന്നത്.
ചായ കുടിയൊക്കെ കഴിഞ്ഞേ പുതിയ ഗോവ വണ്ടിയൊക്കെ കയറി ഇരിപ്പുണ്ട് കേട്ടോ. ഉണ്ടോ?
അയ്യാ, എന്നാ കയറിക്കോ,
ആ, അപ്പോൾ നമുക്ക് പോയേക്കാം.
പൊട്ടെ പൊട്ടെ. ആ, ഇതിപ്പോഴേ അഞ്ചാമത്തെ ഗിയറിലാണ് എടുത്തോണ്ട് വന്നേ. അതൊക്കെ പഠിച്ചു കേട്ടോ, കാലിയായോണ്ട്.
അതെ അതെ.
അതാകുമ്പോ എളുപ്പമുണ്ടല്ലോ. ഇന്നലെ പറഞ്ഞ പോലെ
ആ
1, 2, 3, 4 വേണ്ട.
അവരെന്തിന് വേണ്ട, അതെന്തിനാ അവര് പിടിപ്പിച്ചേക്കുന്നവൻ ഈ വണ്ടിക്ക്? ആഹാ, എങ്ങനുണ്ട്?
കൊള്ളാം കൊള്ളാം കേട്ടോ.
ആ, പഠിക്കാം പഠിക്കാം. അതെ, കൊറേ നേരമായിട്ട് രാജേഷ് ബ്രോയുടെ പുറകിലിരുന്ന് ഇങ്ങനെ നോക്കുമായിരുന്നു.
അതെ അതെ.
ഇത്
രാജേഷ് ബ്രോ എന്തൊക്കെയാ കാണിക്കുന്നതല്ലേ?
അതെ അതെ,
എന്നോട് ഇടയ്ക്ക് പറയാം, നീ ഇത് നോക്കി പഠിക്കാൻ.
ആ നോക്കി പഠിക്കാനല്ലേ. ആ, കുറെ കാര്യങ്ങൾ അങ്ങനെ നോക്കി മനസ്സിലാക്കാനുണ്ട്. ഒരു പമ്പാണ്.
Brake brake brake.
ഈ സാധനം എനിക്ക് പ്രശ്നം.
ഏതാ ഈ ബാരിക്കേഡ് വെച്ചേക്കുന്നല്ലേ?
ആ
ആ, അത് ഈ തമിഴ്നാട്ടിലെ ഏത് വഴിക്കുണ്ട്.
അതെ, ഇത് ഇച്ചിരി കാലി ആയതുകൊണ്ട് ഇച്ചിരി ഓടിക്കാനും കുലുക്കവും ചാട്ടവും ഒക്കെ ഉണ്ട്.
ആ ആ അതെ
ആ
അതൊരു ചെറിയൊരു ബുദ്ധിമുട്ടാണ് അതിപ്പോൾ ആദ്യമൊക്കെ ഓടിക്കുമ്പോൾ.
അതെ അതെ.
അതുകൊണ്ട് സൂര്യക്ക് വേണ്ടി ഒരു ലോഡ് കയറ്റിയ വണ്ടി ഉടനെ തന്നെ തരാം ഓടിക്കാൻ കേട്ടോ.
അതെ അതെ,
ആ, അത് കൊള്ളാം. നിങ്ങൾ തന്നെ.
അല്ല, ലോഡ് കയറ്റിയ വണ്ടിയാകുമ്പോൾ ഇത്രയും പാടില്ല.
ആ
പടിപടിയായിട്ടേ നമ്മൾ മേലേക്ക് ഉയർത്തിക്കൊണ്ട് വരുന്നതായിരിക്കും.
അതെ, വരുന്നതായിരിക്കും.
ആ
അതെ
അതെ, വീട്ടമ്മയിൽ നിന്ന് പ്രൊമോഷൻ.
ആ ദാമക്കുട്ടി അംഗൻവാടി പോകാൻ തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ ഫുൾ ടൈം സൂര്യനെ നമുക്ക് വണ്ടിയെ വിടാം.
അതെ. ആ വണ്ടിയെ കൊണ്ടുപോയേക്കാം.
ആ
ആ പിന്നെ പിള്ളേരുടെ എക്സാം ടൈം ആകുമ്പോ കുറച്ചു നേരം വീട്ടിൽ നിൽക്കണം.
ആ നിന്നാ മതി അല്ലേ?
ആ
ഈ
പൊട്ടെ പൊട്ടെ, അധികം റേസിംഗ് ഒന്നും വേണ്ട, അടുത്ത ഗിയർ കൊടുത്തു.
ഈ വഴിയിലേ നിറച്ച് ഹമ്പാ.
കാലിയല്ലേ. ആ അതെ അതെ.
ആ ഹമ്പും പാരിക്ക്.
ആ
ആ അതിപ്പം മറ്റേ ഹൈവേയിലേക്ക് കയറി കഴിഞ്ഞാൽ പ്രശ്നമില്ല. പിന്നെ ഭവാനി ചെല്ലുമ്പോൾ ഹൈവേയിലേക്കാവും.
ആ
നമ്മളിപ്പം ഒഗനക്കല്ലിൽ നിന്ന് പോകുന്നത് മേച്ചേരി, മേട്ടൂര്, ഭവാനി വഴി വന്ന് 544 കയറും ഭവാനി വന്നിട്ട്, എന്നിട്ട് കോയമ്പത്തൂർ. അങ്ങനെ നമ്മൾ പോന്നേക്കുന്ന ഇപ്പം വന്ന വഴി
ജമന്തിത്തോട്ടവും ബന്ദിത്തോട്ടവും ഒക്കെ കണ്ടായിരുന്നോ മുമ്പേ?
കണ്ടായിരുന്നേ. അത് അന്നേരം എന്നാൽ മുന്നോട്ട് നിർത്താന്ന് ഓർത്തിട്ട് സൂര്യക്ക് ഇറങ്ങണമെന്നുണ്ടായിരുന്നു.
ആ ആ
പിന്നെ കണ്ടുമില്ല, അവിടെ ഒരിടത്ത് കണ്ടതേ ഉള്ളൂ.
ആ അവിടെ ഉള്ളായിരുന്നേ. ഞങ്ങൾ പിന്നെ മുന്നേ നിർത്താന്ന് ഞങ്ങൾ ഓർത്തു, പക്ഷെ മുന്നോട്ടൊന്നും പിന്നെ ഇല്ലായിരുന്നു.
ആ ആ മൊത്തം പമ്പും ബാരിക്കേടും.
അതെ അതെ
അതെ അതെ അതെ.
ഒരു കിലോമീറ്ററിനകത്ത് എത്ര ഇടത്താന്ന്. ഇതിപ്പോഴേ തല മാത്രം ഉള്ളതുകൊണ്ട് ഓടിക്കാൻ നല്ല എളുപ്പമാണ്. വാലും കൂടെ വന്നാൽ ഇങ്ങനൊന്നും അല്ല കേട്ടോ.
അതെ, ഇതൊക്കെ അങ്ങ് മാറും.
ആ കോയ എന്നാ പറയുന്നു?
പാല് വന്നു കഴിയുമ്പോ അറിയാം. ഇപ്പൊ ഇതിപ്പോ ഓടിച്ചിട്ട് കുഴപ്പമില്ല, പാലും കൂടെ വന്നു കഴിയുമ്പോ അറിയാം.
കുഴപ്പമില്ല. എങ്ങനാന്നല്ലേ? ആ അതാണ്, അത് വരുമ്പോൾ അതിനൊരു പ്രത്യേക പ്രാക്ടീസ് വേണം.
അതെ
ആ അതെ അതെ.
കുറച്ച് ഓടിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും.
ഉം.
ഒരു കാര്യം ചെയ്യ്, ഇവിടെ നിന്നാ കുറച്ച് മെയിൻ ഡ്രൈവർ തന്നെ ഓടിക്കുക. എന്നാന്നറിയോ, ഈ ഇരുട്ടൊക്കെ ആയില്ലേ, ഷിഫ്റ്റ് ചേഞ്ചായി.
അതെ
അപ്പോൾ ഇതെന്നാന്നറിയോ, ഇതിപ്പം നമ്മൾ പ്രാക്ടീസിൻ്റെ ഭാഗമായിട്ടാണ് ശൈലിച്ചാ ഓടിപ്പിക്കുന്നത്.
ആ
ആ അതെ അതെ
ഇത് കഴിയുമ്പോഴല്ലേ ഓടിക്കാൻ തരാം കേട്ടോ.
അതെ അതെ,
രാവിലെ തൊട്ട് വൈകുന്നേരം വരെ.
ആ ഇച്ചിരൂടെ കഴിയട്ടെ, ഇതൊക്കെ ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ട് കുറേശ്ശെയൊക്കെ തരുന്നുള്ളൂ.
ആ ആ
ആ ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ട്.
എങ്ങനുണ്ട് എന്റെ
കുഴപ്പമില്ല കുഴപ്പമില്ല.
കുഴപ്പമില്ല, പുരോഗമനമുണ്ട്.
ആ ഉണ്ട്. അപ്പോൾ പറഞ്ഞു വന്നേ, നമ്മുടെ 66-ൻ്റെ പോലെ 7 ഗിയറുള്ള വണ്ടി ഒരു വണ്ടി സൂര്യക്ക് ഓടിക്കാൻ വേണ്ടിയിട്ട് കോയമ്പത്തൂർ നിർത്തിയിട്ടുണ്ട്.
ആ അതെ,
ആ അത് ഒരു കുറച്ച് ലോഡുമുണ്ട് അവിടെ. കോയമ്പത്തൂർ കുറച്ച് ഇറക്കിയിട്ട് ബാക്കി നാട്ടിലേക്കുള്ളതാണ്. അപ്പോൾ അതവിടെ അവർ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെ ചെല്ലുമ്പം ആ വണ്ടി ഓടിക്കാം. നമ്മുടെ 87 87.
ആണോ?
ആ കോയമ്പത്തൂർ നിൽപ്പുണ്ട്.
ആ കൊള്ളാം.
ആദ്യത്തെ നമ്മുടെ ട്രാവൽ വ്ലോഗിലെ വണ്ടി?
ആ ആ ബ്ലോഗിലെ ആദ്യത്തെ വണ്ടിയല്ല, ആദ്യം 81 81.
അല്ല ആ അതായിരുന്നു
ആ ആ ആ ശരി.
അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ പോർബന്തറും ബോംബെയൊക്കെ പോയ വണ്ടി,
കാശ്മീർ പോയത് അതല്ലേ?
ആ പോയി. ആ അതെ.
കാശ്മീർ രണ്ടാമത് പോയത് ആ വണ്ടിയാണ്.
ആ
ആ വണ്ടി അവിടെ നിൽപ്പുണ്ട്. അതിൻ്റെ ഓണറാണ് കേട്ടോ നമ്മുടെ ഗോ ഡ്രൈവർ.
ആണോ?
ആ ആ ആ വണ്ടിയുടെ ഓണറാ.
ഞാനോ?
ഓണർക്ക് അറിയത്തില്ല വണ്ടി ഏതാന്ന് പോലും.
സത്യം.
ബസ്സുകാർ നിർത്തിയേക്കുന്നുണ്ടോ എവിടെ വന്ന്?
ബാരിക്കേഡ് കിട്ടിയില്ലെന്നുള്ള വിഷമം അങ്ങ് മാറിയില്ലേ?
അതെ അതെ, പക്ഷെ അവിടെ നിർത്തേണ്ടി വന്നില്ല.
അതെ അതെ.
ആ പിക്കപ്പൊക്കെ ഉണ്ടോ? എത്ര പേരാന്ന് നിന്ന് പുറകിൽ നിന്ന് പോന്നേ.
അപ്പൊ സൂര്യ വീണ്ടും കാറയിലേക്ക് പോയി. അപ്പൊ ചേട്ടാ അധികം ഓടിച്ചില്ലായിരുന്നല്ലോ അല്ലേ?
അതെ, ഞാനത് ഓടിച്ചില്ല, അതുകൊണ്ട് ഞാനൊന്ന് ഓടിക്കാൻ വേണ്ടി കയറി.
ആ
കുഴപ്പമില്ല, നല്ല സുഖമാണ് ഓടിക്കാൻ.
അതെ. അപ്പൊ നമ്മള് ഭവാനി ആകാറായി അല്ലേ?
ആ ഭവാനി ആറ്. ഇപ്പം നമ്മൾ ഹൈവേയിലേക്ക് ചെന്ന് കയറും, നമ്മുടെ NH 544-ലേക്ക്.
ഇത് ഭവാനി ടൗണാ അല്ലേ?
ഭവാനിയാണ്.
ആ
അപ്പം ഇനിയും ഹൈവേയിലേക്ക് ഇപ്പം തന്നെ കയറും, കുറച്ചുകൂടെ കയറും.
വൈകുന്നേരം ആയതുകൊണ്ട് ബസ് സ്റ്റോപ്പിലൊക്കെ നല്ല തിരക്കാ. ഭവാനി അത്യാവശ്യം വലിയ ടൗണാ അല്ലേ?
ആ വലിയ ടൗണാ,
ഇതെന്നാ പറ്റി ഈ വണ്ടി നടുക്ക് നിർത്തിയേക്കുന്നേ?
എന്നാന്നറിയത്തില്ലല്ലോ.
എന്നാ പറ്റിയ?
അതെ, സ്റ്റാർട്ടാകുന്നില്ലെന്ന് തോന്നുന്നു, സെൽഫില്ല, വണ്ടി നിന്ന് പോയി.
ആ
അതെ, തള്ളുക ആൾക്കാർ.
അതാ ഞാൻ ഓർക്കുന്നത്, ഡ്രൈവർ അതേലും ഇരിപ്പുണ്ടായിരുന്നു, സൈഡിലേക്ക് മാറ്റുന്നുമില്ല.
ആ സ്റ്റാർട്ടായില്ലല്ലോ.
അപ്പൊ ഇതുവഴി നമ്മൾ ഹൈവേയിലേക്ക് ചെന്ന് കയറും അല്ലേ?
ഇതേ മോളിൽ കൂടെ ഹൈവേ പോകുന്നത് കേട്ടോ.
ആ അതെ അതെ
അപ്പം ഹൈവേയിൽ വന്ന് 544 വന്ന് ഇവിടെ നമ്മൾ കയറി.
അതെ.
ഈ വണ്ടിക്കാരൻ ഇവിടെയും വന്ന് നിന്ന് പോയോ? ഇപ്പോഴത്തെ വണ്ടിയാ, നിന്ന ലക്ഷണമാണ് കാണുന്നത്.
എന്നാ ഇപ്പുറത്തൂടെ പിടിച്ചോ.
ഇനിയിപ്പോൾ തള്ളാൻ ആളില്ല. അപ്പം നമ്മൾ ധർമ്മപുരിയിൽ നിന്ന് ഒഗനക്കല്ല് പോയി. ഒഗനക്കല്ലിൽ നിന്ന് നമ്മൾ തിരിച്ച് പിന്നെ മറ്റേ സ്ഥലപ്പേരനായിരുന്നു, ആ മേച്ചേരി വന്ന് മേട്ടൂർ വന്ന് ഭവാനി വന്ന് വീണ്ടും NH 544 കയറി.
മേച്ചേരി
ഇനി ഈ ഒരൊറ്റ വഴിയേ ഉള്ളൂ എറണാകുളത്ത്.
നേരെ വിട്ടാൽ മതി.
അതെ
കോയമ്പത്തൂർ 101 കിലോമീറ്റർ, തൃശ്ശൂർ 201 കിലോമീറ്റർ.
അതെ,
നല്ല തിരക്കാണല്ലോ ഇവിടെ.
നല്ല തിരക്കാ. ഇന്നലെ വൈകിട്ടും കണ്ടില്ലേ, അങ്ങനല്ലായിരുന്നോ?
ആ അതെ.
നല്ല തിരക്കായിരിക്കും.
ചിലപ്പോൾ ഇവിടെ വല്ല ബാരിക്കേഡും ഉണ്ടോ?
ആ ബാരിക്കേടാ, അതുകൊണ്ടാ അതിൻ്റെ തിരക്കാ, വേറൊന്നുമല്ല. അത് അവിടെ ഉണ്ട്, അവിടെ ഒരു സിഗ്നലുണ്ട്. അതാ ട്രാക്ടറിൻ്റെ പുറകിൽ എന്തോ സാധനം കണക്ട് ചെയ്തിട്ടേക്കുന്നതല്ലേ, എന്നാന്ന് മനസ്സിലായില്ല.
ആ അതെ അതെ.
ചോളത്തിൻ്റെ തണ്ട.
ഇതാണ് ഈ വണ്ടിയെ കൊണ്ടുപോകുന്നത്. ഇതുണ്ടോ ചോളത്തിന്റെ? ആ ഇതാന്ന് തോന്നുന്നു കേട്ടോ.
ആ ചോളത്തിൻ്റെ തണ്ടാന്നേ, പശുവിന് കൊടുക്കാനാ.
അതെ അതെ അതെ. ആ അതെ, ഇവിടെയും ബാരിക്കേഡ് ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ.
അതെ, എന്നാ തിരക്കാ ഇപ്പം. ഈ നേരത്തെ ഈ വഴിയില്ലേ ഇത്രയും തിരക്കൊന്നും ഇല്ലായിരുന്നു ഈ സമയത്ത്, ഇപ്പം ഭയങ്കര തിരക്കാ ശരിക്കും.
ആ
ഇതുണ്ടോ ഈ ബാരിക്കേഡ് ഇവിടെ വെച്ചേക്കുന്നതിൻ്റെ തിരക്കാ ഇവിടെ.
ആ
എല്ലാ കാര്യമുള്ള കാര്യമാണ്, ചുമ്മാ ഇതുണ്ടോ.
ഇതേ മേടിച്ചേക്കുന്നു.
ആ ഇതുകൊണ്ട് മാത്രം എത്ര പുറകോട്ടാന്ന് നോക്കിയ ട്രാഫിക്ക്.
അവിടെ ജംഗ്ഷൻ ഇല്ലായിരുന്നു, പക്ഷെ ഇവിടെ ഒരു ജംഗ്ഷൻ ഉണ്ടല്ലേ?
അതെ, അതിനാ അവിടെ അര കിലോമീറ്റർ പുറകിലേ വെച്ചേക്കുന്നത്.
ആ
എന്നിട്ട് വണ്ടികൾ പതുക്കെയല്ലേ വരുള്ളൂ. ടോൾ ബൂത്തിലെ തിരക്കുണ്ടോ?
എന്ത് വണ്ടികളല്ലേ നോക്കിയേ പൊന്നുക്കുട്ടി.
അതെ അതെ, എത്ര ലൈനായിട്ടാണ്
നമ്മുടെ കാറ് ഇതിനകത്ത് വല്ലതും കിടപ്പുണ്ടോന്ന് നോക്കിയേ.
നമ്മുടെ വണ്ടി പുറകില.
പറയില്ല.
പുറകിലാന്ന് തോന്നുന്നു.
സൂര്യ അങ്ങോട്ട് പോയപ്പം പൊന്നുക്കുട്ടി ഞങ്ങളുടെ കൂടെ കൂടി. ഞങ്ങൾ 3 പേരേ ഉള്ളൂ. നമുക്ക് മറ്റേ വണ്ടിയുടെ അടുത്ത് ചെല്ലുന്നവരെയല്ലേ, അവിടെ ചെന്നിട്ട് ഇനി സൂര്യ ഇങ്ങോട്ട് മാറ്റാം.
അതെ അതെ,
ഇങ്ങോട്ടല്ല, മറ്റേ വണ്ടിയിലോട്ട്. മുത്തിനെ നമ്മൾ ലോങ് ട്രിപ്പൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്, പോർബന്ദർ പോയപ്പോഴുമൊക്കെ ബോംബെക്കുമൊക്കെ.
ബോംബെ പോയപ്പോഴും
ആ ഇനി പൊന്നുക്കുട്ടിയെ കൊണ്ടൊരു ലോങ് ട്രിപ്പ് പോകണം.
ഒരു ലോങ് ട്രിപ്പ് പോകണം. മേഘാലയ സൈഡിലോട്ട് പോയേക്കാം, ത്രിപുരയോ ഒക്കെ ആയിട്ട് അങ്ങ് പോയേക്കാം.
ആ അതെ അതെ. ആ
ഒരു മാസത്തെ ട്രിപ്പ്.
ഇനി വെക്കേഷൻ എന്നാ കിട്ടുന്നതെന്ന് പറയണം കേട്ടോ.
എന്നാ
പറയാലോ.
ആ
ഇവിടെ നമ്മുടെ വണ്ടിക്ക് 770 രൂപയാണ് കേട്ടോ
ഓ എൻ്റെ അമ്മോ,
ടോള്.
770 കിട്ടിയില്ല അല്ലേ? ഇനി പോവാലോ.
ആ പോകാം പോകാം പോകാം,
നമുക്കല്ല, അവർക്ക് കിട്ടിയില്ലാണോ ഉദ്ദേശിച്ചത് കേട്ടോ. എന്ത് വണ്ടികളാന്നുണ്ടോ ആ ലൈനിൽ കിടക്കുന്നത്. നമ്മളിപ്പോൾ കോയമ്പത്തൂർ എടുക്കാറായി. അപ്പോൾ നമുക്കിനി വൈകിട്ടത്തെ ഫുഡ് കൂടെ കഴിച്ചേക്കാം. നല്ല തണുപ്പുണ്ട് കേട്ടോ, അല്ലേ കുഞ്ഞിക്കിളി? ആ അപ്പോൾ കയറി പോയേക്കാം. ഇവർ പൊറോട്ടയും ചിക്കൻ ചെട്ടിനാടുമാണ് പറഞ്ഞത്. അപ്പോൾ അവർക്കുള്ളത് വന്നു, നമുക്കുള്ളത് കൊത്തു പൊറോട്ട, അത് വന്നിട്ടില്ല. ചിക്കൻ ചെട്ടിനാട് കുഴപ്പമില്ല കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടു. ഇപ്പോൾ കൊത്തു പൊറോട്ട എത്തിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. അപ്പം രാജേഷും കുഞ്ഞിക്കിളിയും കൂടെ lorry യിൽ കയറാനായിട്ട് അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ അവർ കുറേ പോയി മുന്നിൽ നിൽക്കില്ല, നമുക്ക് പുറകെ അല്ലേ?
നമുക്ക് പോയേക്കാം. എന്നാ എടുത്തോ, ഞാൻ എടുക്കണോ?
എന്നാൽ ചേട്ടായി വണ്ടി എടുത്തോ. ആ ടോളിൻ്റെ അവിടെ എന്നാ ബ്ലോക്കായിരുന്നു.
ആ, ടോളിൻ്റെ അവിടത്തെ ബ്ലോക്ക് കണ്ടപ്പോൾ ഞാനടുത്ത് ടോളിലായിരിക്കും.
ആ അതെ.
ഇത് അത് കഴിഞ്ഞിട്ടും ബ്ലോക്കായിട്ട് നിൽക്കുക. അതേ ഈ സിഗ്നലിൻ്റെ ബ്ലോക്കായിരുന്നു അങ്ങോട്ട് വന്ന അത്രയും.
അപ്പം നമ്മളതേ വണ്ടിയുടെ അടുത്തെത്തി കേട്ടോ. അപ്പം ഇനിയിപ്പോൾ ആ വണ്ടിയിലേക്ക് മാറാൻ പോകണം. അപ്പം കയറിയേക്കാം. ഈ വണ്ടി നമ്മൾ കാശ്മീർ പോയ വണ്ടിയല്ലേ. അപ്പം നമ്മൾ രണ്ടാമത്തെ ട്രിപ്പ് കാശ്മീർ പോയപ്പം നമ്മൾ റോഡ് ബ്ലോക്കായിട്ട് അങ്ങോട്ട് പോയപ്പോഴും 6 ദിവസം വഴി കിടന്നു, ഇങ്ങോട്ട് വന്നപ്പോഴും 6 ദിവസം വഴി കിടന്നതാണ്. അപ്പം എന്നാൽ പോയേക്കാം. അപ്പോൾ നമ്മുടെ 87 87 ഡ്രൈവർമാർ രണ്ടുപേരും ഉണ്ട് കേട്ടോ, അജീഷും പിന്നെ ഇത് ജീവ. അപ്പം ഞങ്ങളെന്നാ പുറകെ വന്നേക്കാം, കുറച്ച് നേരം ഓടിച്ചിട്ട് ഞങ്ങളങ്ങ് വന്നേക്കാം കേട്ടോ.
പിന്നെ വേണോ?
ആ എന്നാ പോവാം, നേരെ എടുക്കാം.
ആ എന്നാ കയറിക്കോ.
എന്നാ ഇത് പിടിച്ചു.
ആ ഇതേ തന്നെ പ്രാക്ടീസ് ആയിക്കോട്ടെ അല്ലേ?
അതെ അത് ശരിയാ കേട്ടോ. ഒത്തിരി നാളായി വണ്ടി ഓടിച്ചിട്ട്.
അതെ, ഒരു വർഷമെങ്കിലും അല്ലേ? ഒരു വർഷം അല്ലെന്ന് തോന്നുന്നു.
ആ ഒരു വർഷമല്ല.
ആ
ഇത് ലോഡ് എങ്ങോട്ടാ ഇത് ഇറക്കേണ്ടത്?
ലോഡ് കോട്ടയം മണർകാടിനാ, മധ്യപ്രദേശിൽ നിന്നാ.
ആ എന്നാ ലോഡെന്നാ
ഇൻഡോറിൽ നിന്നാണോ ഭോപ്പാലിൽ നിന്നാണോ അവിടെ നിന്ന് കണ്ട.
ഭോപ്പാലിൽ നിന്നാന്ന് തോന്നുന്നല്ലേ?
ആ ലോഡ് എന്നാന്നറിയോ?
ലോഡ് എന്നാന്ന്? ആ എന്നാന്ന് പറഞ്ഞ.
ലോഡ് നമ്മൾ ഇന്നാൾ കണ്ട സാധനമാണ് സോയാബീൻ.
ആ
വെയിറ്റ് കുറവാ, കുറച്ച് സാധനമേ ഉള്ളൂ. അത് ബാക്കി ഇപ്പം കോയമ്പത്തൂർ ഇറക്കിയതാ. അതുകൊണ്ട് ഓടിക്കാൻ സുഖമുണ്ട്.
ബാക്കി നമ്മുടെ ആ അതെ അതെ. സൂര്യക്കധികം വെയിറ്റ് കിട്ടിയില്ല കേട്ടോ.
അതെ,
സമയം ക്ലിയറാ. ഇത് സുഖമാ സൂര്യ ഓടിക്കാന്.
ആ, ഇത് ഗിയർ അത്രയൊന്നും ഇല്ല.
അതെ, ലോഡ് വെയിറ്റും കൂടി ഇല്ലാത്തതുകൊണ്ടേ നല്ല സുഖമാണ് ഓടിക്കാന്.
ആ ആ, ഇങ്ങോട്ടേക്കെങ്കിലും ഇച്ചിരി തിരക്ക് കുറവുണ്ട് കേട്ടോ. അവിടെയൊക്കെ കോയമ്പത്തൂർ ബൈപ്പാസ് എന്നാ തിരക്കായിരുന്നു.
ആ അയ്യോ അതെ അതെ, എന്നാ തിരക്കായിരുന്നു ഇത്ര സമയം നമ്മൾ വന്നിട്ടല്ലേ.
ആ, നിങ്ങൾ കുറേ നേരം കിടന്ന് ഉറങ്ങുകയും ചെയ്തതുകൊണ്ട്. അയ്യപ്പന്മാരുടെ വണ്ടി ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ.
ആ,
അതുകൊണ്ടുകൂടാ ഇത്രയും തിരക്കെന്ന് തോന്നുന്നു. ഇവിടെ 405 രൂപ, 405 രൂപ. കണ്ടോ എത്ര വണ്ടിയാന്ന് നോക്കിയാ അയ്യപ്പന്മാരുടെ വണ്ടി.
ഫുള്ള് അയ്യപ്പന്മാരുടെ വണ്ടിയാണ് ഇത് മുഴുവൻ.
ആ അതെ അതെ, എല്ലാം അതെ, ആന്ധ്ര തമിഴ്നാട് വണ്ടികളാണ് മൊത്തം.
ഇതിൻ്റെ ഗിയറൊക്കെ ചുമ്മാ തട്ടിയിട്ടാൽ മതി, മറ്റേ ഗിയറിൻ്റെ അത്രയും
ആ,
ആ.
കട്ടിയൊന്നുമില്ല.
ചുമ്മാ ഫ്രീ ആയിട്ട് വീഴുന്നുണ്ടല്ലേ.
അതെ.
സമയേ 12 മണിയായി രാത്രി.
ആ, ഇച്ചിരി കൂടെ നേരത്തെ വരണ്ടിയായിരുന്നു അല്ലേ?
നേരത്തെ വരേണ്ടതായിരുന്നു.
കാര്യം നമ്മൾ ഒരിടത്ത് സമയം കളഞ്ഞൊന്നുമില്ല.
കളഞ്ഞൊന്നുമില്ല, ഒങ്ങനക്കല്ല് പോയി അവിടെ പിന്നെ ഉച്ച കഴിഞ്ഞില്ലേ അവിടുന്ന് പോന്നപ്പം.
ആ
അപ്പം നമ്മളിനിയും വീട്ടിൽ ചെല്ലുമ്പോൾ നേരം വെളുക്കാറാവും. അതെ, ഒരാൾ വണ്ടി ഓടിക്കാൻ തയ്യാറായിട്ട് ഇരിക്കുക.
ആ,
അപ്പം വണ്ടി ഇടകളെടുത്ത് എവിടെയെങ്കിലും ഒതുക്ക്, എന്നിട്ട് ഓടിക്കാൻ അത് വേണം, എന്നിട്ട് ഓടിക്കാൻ കൊടുക്ക്.
ഇത് ഒതുക്കാനുള്ള ഇട ഇട്ടണ്ടേ ഒന്ന്. ആ, അയ്യപ്പന്മാരുടെ വണ്ടി ഇഷ്ടം പോലെ പോകുന്നുണ്ടല്ലേ?
ആ,
ഇത് ഒതുക്കാനുള്ള സ്ഥലം നോക്കിയിട്ട് കാണുന്നില്ലല്ലോ.
ഇനി അങ്ങ് ചെല്ലുമെന്ന് തോന്നുന്നു, പാലക്കാട് ചെല്ലുമെന്ന് തോന്നുന്നു.
അതെ, ചെന്ന് വീട്ടിൽ ചെല്ലുമോ ഇനി?
അതെ,
ഇതാണേ കോട്ടയത്തിനാ ലോഡും.
ഒത്തിരി കുഴിയിലാണല്ലോ ഇരിക്കുന്നത്. കാലിന് നീളമില്ലാത്തതുകൊണ്ട് സീറ്റ് കണ്ടമാനം താത്തു വെച്ചോ.
അതെ,
എന്നിട്ടാ ക്ലച്ച് ഫുള്ള് എനിക്ക് ചവിട്ടാൻ പറ്റുന്നെ.
ആദ്യം ഓടിക്കുകയല്ല, നേരത്തെ ഓടിച്ച് നോക്കിയിട്ടുണ്ടല്ലോ ഈയിടെ.
ആ അതെ.
എങ്ങനുണ്ട് ആ വണ്ടിയെക്കാട്ടി ഓടിക്കാൻ സുഖമല്ലേ?
ആ ഓടിക്കാൻ സുഖാ.
ആ, എന്നാ ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ രണ്ടുകൂടെ കോട്ടയത്ത് വന്നേര്, ഞാൻ കയറി അല്ല നിങ്ങൾക്ക് കൊണ്ടുപോക്കോ, ഞാൻ കയറി കിടക്കാൻ പോവാ.
ആ,
ഇനിയിപ്പം അധികം വീഡിയോ ഒന്നും രാത്രി കൊണ്ട് എടുക്കുന്നില്ല.
ഉറങ്ങാൻ പോവാല്ലേ.
ആ, എവിടെ വെയിറ്റ് കുറവാണ്. എനിക്ക് തോന്നുന്നത് ഇത് 9 ടണ്ണോ അങ്ങനെ അങ്ങോട്ടേ ഉള്ളൂ.
ആ അതെ
അതുകൊണ്ട് ചുമ്മാ കാലി വണ്ടി പോകുന്ന പോലെ പോകുന്നില്ല വണ്ടി. അപ്പോഴേ നമുക്ക് അടുത്ത കോ ഡ്രൈവർ റെഡിയായി.
അതെ അതെ. ആ
ലേഡി കോ ഡ്രൈവർ.
അതെ.
ഇപ്പം ദാമിക്കുട്ടി എന്നാ ചെയ്യും?
ഏ, ലോറിയിലാകുമ്പോൾ നാമക്കുട്ടി ഇവിടെ ഇരുന്നോളൂന്ന് തോന്നുന്നു കേട്ടോ കുറച്ച് സമയമൊക്കെ.
ദാമിക്കുട്ടി ആ അതെ, ഒരു തൊട്ടി കെട്ടിയാൽ മതി ക്യാബിനകത്ത്.
ആ
തൊട്ടിയുടെ ആവശ്യമൊന്നുമില്ല, തൊട്ടിയിലൊന്നും കിടക്കല്ല, ചാടിപ്പോവുള്ളൂ അതിനകത്തുനിന്ന്.
അതെ അതെ.
വീട്ടിലാണേലും തൊട്ടിക്കകത്ത് കിടക്കുകയല്ലേ ആള്.
അല്ല, നമുക്ക് രാജേഷ് ബ്രോയെ വീട്ടിലേൽപ്പിക്കാം പിള്ളേരെയൊക്കെ ആയിട്ട്, അല്ലേ?
ആ അതെ അതെ. ആ,
പിന്നെ സൂര്യക്ക് വീട്ടിലിരിക്കുന്ന വീട്ടമ്മയായിട്ടിരിക്കുന്ന താല്പര്യമൊന്നും എനിക്ക് തോന്നുന്നു ഇല്ലേ?
ഒരു താല്പര്യവും ഇല്ല.
പറഞ്ഞു പറഞ്ഞ് വീട്ടിൽ ഇരുത്താന്ന് കരുതണ്ടല്ലേ.
ആ അങ്ങനെ ഇപ്പൊ വീട്ടിൽ ഇരുത്തണ്ട, ഇടയ്ക്കൊക്കെ പോകാം.
ആ
പിന്നെ പിള്ളേര് വലുതാകാത്തോണ്ട് വീട്ടിൽ അത്യാവശ്യം ഇരിക്കുകയും വേണം, അവരുടെയൊക്കെ പഠിത്തവും കാര്യങ്ങളൊക്കെ നോക്കണം.
ആ,
അത് കഴിഞ്ഞിട്ട് ഇറങ്ങും.
അത് കഴിഞ്ഞിട്ട് പോവാ അല്ലേ വണ്ടിയല്ലേ?
പിന്നെ
ആ
അതല്ലേ ഞാനും നേരത്തെ ഇറങ്ങാഞ്ഞത്.
ആ അതുണ്ടാവും.
ആ,
ഓരോ
പിള്ളേർ 10ാം ക്ലാസ് കഴിഞ്ഞപ്പോഴല്ലേ ഞാൻ ഇറങ്ങിയത്.
ആ ആ
10ഉം കഴിഞ്ഞ് പ്ലസ് ടു ആയിരുന്നപ്പോഴാണ് ഇറങ്ങിയത്.
ആ
വഴിയൊന്നും എനിക്കറിയത്തില്ല, പറഞ്ഞു തരണം.
വഴിയൊക്കെ പറഞ്ഞു തരും. ഇതല്ലേ ആ മുന്നേ പോകുന്ന വണ്ടി പോകുന്നതിലെ തന്നെ അങ്ങ് പോക്കോണം.
അതെ.
ഇത് പണ്ട് എന്നോട് പറഞ്ഞ പോലെ ആദ്യമായിട്ട് കാർ ഓടിക്കാൻ തുടങ്ങിയപ്പോ എന്നോട് പറഞ്ഞു, ആ ഓട്ടോക്കാരന്റെ പുറകെ പൊക്കോളാൻ പറഞ്ഞു.
ആ ആ ആ
പോയി പോയി ഓട്ടോക്കാരന്റെ ഇടവഴിക്ക് പോയി. എന്നോട് പറയും, എടി നീ ഇത് എങ്ങോട്ടാ പോന്നെ? ഞാൻ പറഞ്ഞു ഓട്ടോക്കാരന്റെ പുറകെ. എന്നിട്ട് പിന്നെ
എന്ന് പറഞ്ഞാൽ ഇപ്പൊ ആ ലോറിക്കാരൻ്റെ പുറകെ പോയേനെ കേട്ടോ.
ആ വണ്ടിയുടെ പുറകെ പോലെ ലെഫ്റ്റിലേക്ക് പോട്ടെ പോട്ടെ പോട്ടെ. ആ പോട്ടെ പോട്ടെ, അങ്ങനെ തന്നെ പോട്ടെ. കണ്ടാ പിക്കപ്പിന് പുറകെ അത് കണ്ടോ, പന്നി കുട്ടന്മാരെ കൊണ്ടുപോകുന്ന കണ്ടോ?
ആ അതെ അതെ അതെ, ഞാൻ നിങ്ങൾ പോയ വണ്ടിയിൽ അന്ന് കണ്ടതാ.
ആ കണ്ടോ കണ്ടോ,
ആ അതൊരു വലിയ ട്രെയിലറായിരുന്നു, ഇത് ചെറിയ പിക്കപ്പേലാ.
ആ അതെ അതെ,
കാല് കൊടുത്ത് പറപ്പിച്ചു വിടല്ലേ.
അതെ, പറപ്പിച്ച് വിടുവാപ്പാ.
പറപ്പിച്ചിടാം.
എല്ലാം കളർഫുൾ വണ്ടികളാ, തമിഴ്നാട്ടിൽ നിന്ന് വരുന്നത്, ആന്ധ്രയിൽ നിന്ന് വരുന്നത്.
ഉറക്കമൊക്കെ ഏതിലേ പോയെന്നറിയത്തില്ല.
അതെ
ഉറങ്ങുമായിരുന്നു വണ്ടിയെ കിടന്ന്.
അതായിരുന്നേ, ഉറക്കപ്പിച്ചോട് കൂടി വന്നതല്ലേ. പക്ഷെ
ആ
അതെ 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 അതെ.
ഇപ്പോൾ ഉറക്കവും പോയി. നല്ലേ.
അങ്ങനെ അങ്ങ് വരെ പോന്നോ അതോ?
എങ്ങനെ കോട്ടയം വരെ പോന്നോ?
കുറച്ച് നോക്കാം,
ആ ഇപ്പഴേ എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല.
കുഴപ്പമില്ല. ആ അപ്പോൾ നമുക്കൊരു ട്രിപ്പ് ഇനിയും എങ്ങോട്ടേലും പോകുമ്പോൾ ഒരു ട്രിപ്പ് പോയേക്കാം.
അതെ,
അതെ.
അപ്പം നല്ല എക്സ്പീരിയൻസ് കിട്ടും, ആ പ്രാക്ടീസ് കിട്ടും, നല്ല ഇതാവും.
അന്നേരം കൂടുതൽ പ്രാക്ടീസ് കൊടുക്കുക. വണ്ടിയൊക്കെ ഇനി അവരെ ഏൽപ്പിച്ചേക്കാം അല്ലേ?
അതെ, പുതിയ കോ ഡ്രൈവർ എങ്ങനെയുണ്ട്? കൊണ്ടുപോകാൻ പറ്റുമോ?
കുഴപ്പമില്ല. ആ അതെ, കുഴപ്പമില്ല. ഞങ്ങൾ പ്രാക്ടീസ് കൊടുത്ത് എടുത്തോളാം അല്ലേ? അപ്പം നമ്മുടെ ഈ പുതിയ വണ്ടിയിൽ AC ഇല്ല. അപ്പം അതിൻ്റെ AC പിടിപ്പിക്കാനായിട്ട് നമ്മൾ എറണാകുളത്തെ ഭാരത് ബെൻസിൻ്റെ ഷോറൂമിലോട്ട് കൊണ്ടുപോവാം. അപ്പം ഇനിയിപ്പം നിങ്ങൾ രണ്ടുപേരും കൂടെ കൊണ്ടുപോകാം കേട്ടോ. അപ്പം ഇതിനി അജീഷിനെയും ജീവേനെയും ഏൽപ്പിച്ചിട്ടുണ്ട്.
ജീവ പുറകെ ജീവ മാറി നിൽക്കുക.
ഭദ്രമായിട്ട് അവിടെ ഏൽപ്പിച്ചേക്കണം. വാ ജീവ. അപ്പം എന്നാൽ നിങ്ങൾ രണ്ടുപേരും കൂടെ ഇതും കൊണ്ട് വെക്കോ. രണ്ട് വണ്ടിയും കൊണ്ട് രണ്ടുപേരും ഓരോ വണ്ടിയിലോട്ട് കയറിക്കോ.
അതെ, ഓരോ വണ്ടി കൊണ്ട് പോക്കോ.
ഓക്കെ.
ആ അപ്പോൾ ഇതേ നമ്മുടെ വണ്ടി പോകുന്നു, അപ്പം നമുക്ക് വിട്ടു പോയേക്കാം, അവർ അതും കൊണ്ട് വരട്ടെ.
അതെ,
ഈ വണ്ടി ഇപ്പോൾ എടുത്തേക്കുന്ന ജീവ നമ്മളിപ്പോൾ കണ്ടല്ലോ. ജീവ നമ്മുടെ പഴയ ഒരു ഡ്രൈവർ ഉണ്ടായിരുന്നു, നാഗരാജൻ എന്ന് പറഞ്ഞ്. പുള്ളിയുടെ മരുമോനാ, നാഗരാജൻ്റെ മരുമോൻ.
നാഗരാജണ്ണൻ്റെ മരുമോൻ.
നമ്മുടെ ആദ്യത്തെ ഡ്രൈവറായിരുന്നു നാഗപ്പൻ. നമുക്ക് ജീപ്പ് ഉണ്ടായിരുന്ന സമയത്തും ഉണ്ടായിരുന്നു, പിന്നെ അത് കഴിഞ്ഞ് പിന്നെ lorry എടുത്തപ്പോഴും ഉണ്ടായിരുന്നു.
അതെ അതെ.
മരിച്ചുപോയി ആൾ. നാഗപ്പണ്ണൻ ഉണ്ടായിരുന്ന ഇപ്പം നമുക്ക് കോ ഡ്രൈവറായിട്ട് കൊണ്ടുപോകാമായിരുന്നു.
ആ
ഇതേ രാജീഷ്.
പന്നിക്കുട്ടന്മാരൊക്കെ കിടക്കുന്നുണ്ടോ?
അപ്പം നമ്മൾ കുതിരാൻ ടണലിലെത്തി. ഈ ടണലില്ലായിരുന്നെങ്കിലേ നമ്മൾ ഇന്നത്തെ വഴിയിലെ തിരക്കിന് ഇവിടെ ഒരു നേരം വെളുത്താലും ഇവിടം പാസ്സായി പോവുകയല്ലായിരുന്നു.
ആ അതെ അതെ. പണ്ട് എങ്ങനെയായിരുന്നല്ലേ വന്നോണ്ടിരുന്നത്.
അതെ അതെ. നമ്മൾ പെരുമ്പാവൂരൊക്കെ കഴിഞ്ഞ് പോന്നു. തടിവണ്ടികൾ കണ്ടോ എത്ര വണ്ടിയാണ്. സമയം വെളുപ്പിന് 2:30 ആയി. വഴിയിൽ എന്നാ തിരക്കാൻ നോക്കിയപ്പോഴും അയ്യപ്പന്മാരുടെ വണ്ടിയാണ് കൂടുതലും.
അയ്യപ്പന്മാരുടെ വണ്ടിയും പിന്നെ ഈ അവധി ദിവസം ആയതുകൊണ്ടേ അതിൻ്റെയും തിരക്കുണ്ട്.
ആ അപ്പം നമ്മൾ തിരിച്ച് ഏറ്റുമാനൂരെത്തി.
സമയം 3:30ആയി. നേരം വെളുത്ത് വെളുപ്പിന് 3:30 മണിയായി. അയ്യപ്പന്മാരുടെ വണ്ടി ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. 41 അടുത്തോണ്ടാ, 41 ആറല്ലേ, അതുകൊണ്ടാന്ന് തോന്നുന്നു ഒരുപാട് വണ്ടി.
അതുകൊണ്ടാണ്.
ആ ഒരുപാട് അയ്യപ്പൻ വണ്ടിയുണ്ട്.
അപ്പോൾ അങ്ങനെ നമ്മൾ വണ്ടിയൊക്കെ മേടിച്ച് 3-4 ദിവസത്തെ കറക്കമൊക്കെ കഴിഞ്ഞ് ഹൊക്കനക്കലൊക്കെ പോയി. ഇപ്പോൾ തിരിച്ചതേ നമ്മൾ വീട്ടിലെത്തി. ഇപ്പോൾ വെളുപ്പിനെ സമയം 4 മണിയായി. ഉറക്കം വന്നുകൊണ്ട് എല്ലാവരും അകത്തോട്ട് കയറിപ്പോയി. അപ്പോൾ നമ്മുടെ lorry ക്ക് ഇതുവരെ ലോഡൊന്നും ആയിട്ടില്ല. അപ്പം ലോഡായി കഴിഞ്ഞാൽ പുതിയ യാത്രയൊക്കെ ആയിട്ട് നമുക്ക് ഉടൻ തന്നെ വീണ്ടും കാണാം.